ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തയാണ് ഉപ്പുമുളകിലെ കെ പി എ സി രാജേന്ദ്രന്റെ മരണവാർത്ത. പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജേന്ദ്രന്റെ വേർപാട് ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണവാർത്തയിലെ യഥാർത്ഥ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്താണ് ഈ സത്യം വെളിപ്പെടുത്തിയത്. അത് മറ്റൊന്നുമല്ല, രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന കുറിപ്പാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ മക്കളാരോ ഇട്ട കുറിപ്പ് ഷെയർ ചെയ്യുകയായിരുന്നു കേശു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയുവാൻ, K P A C Rajendran മരണപ്പെട്ടിട്ടില്ല. അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ ആണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രിയപ്പെട്ടവർ ആരോ കുറിച്ചിരിക്കുന്നത്. ഈ കുറിപ്പ് വീണ്ടും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കുറിപ്പ് ഷെയർ ചെയ്യുകയായിരുന്നു കേശുവും. അതേസമയം അദ്ദേഹത്തിന്റെ മരണവാർത്ത വ്യാപകമായി തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ് ഇപ്പോഴും.